മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി.എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം റാലിയും പൊതുസമ്മേളനവും നടത്തി. ശൂരനാട് വടക്ക് തെക്കേമുറിയിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കെ കെ അഷ്റഫ് നിർവഹിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബഹുജന റാലിയും പൊതുസമ്മേളനവും നടന്നു. ഇടതുമുന്നണി ശൂരനാട് കിഴക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മേഖലാതല റാലിയും പൊതുസമ്മേളനവും നടത്തിയത്. ശൂരനാട് വടക്ക് തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ അഷറഫ് നിർവഹിച്ചു. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യണമെന്ന് നരേന്ദ്രമോദി പറയുന്നത് ഒറ്റ ആശയത്തിന്റെ കാര്യത്തിലാണെന്നും അതിന്റെ അടിസ്ഥാന ഘടകം ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രമായ മനുസ്മൃതിയാണെന്നും അഷറഫ് ആരോപിച്ചു.
ആർ എസ് എസിന്റെ ആശയഗതി കാണണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യണമെന്ന് നരേന്ദ്രമോദി പറയുന്നത് ഒറ്റ ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഏതാണ് ആശയം? അതിന്റെ അടിസ്ഥാന ഘടകം ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രമായ മനുസ്മൃതിയാണ്. ആ മനുസ്മൃതിയെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഇപ്പോഴത്തെ ഭരണഘടന എല്ലാം മാറ്റും. ഇപ്പോഴത്തെ ഭരണഘടനയെ തുല്യതയെല്ലാം മാറ്റും. ഇത്തത്തെ ഇപ്പോഴത്തെ ഭരണഘടനയിൽ അവകാശങ്ങളെല്ലാം മാറ്റും. ഇത്ത ഇപ്പോഴത്തെ ഭരണഘടനയിൽ നിങ്ങൾക്ക് തരുന്ന എല്ലാ എല്ലാ സംരക്ഷണവും മാറ്റും. ഇപ്പോഴത്തെ ഭരണഘടനയിൽ എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ അവകാശം, സമത്വവും സാഹോദര്യവും എന്ന് പറയുന്നത് എല്ലാം മാറ്റും. അത് മാറ്റിയിട്ട് പറയും, ഞങ്ങളൊരു ഭരണഘടന ഉണ്ടാക്കാൻ പോവുകയാണ്. ആ ഭരണഘടന ഏതാ? ആ ഭരണഘടന വാങ്ങണമെങ്കിൽ നിങ്ങൾ ആർ എസ് എസ്സുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആർ എസ് എസിന്റെ മനുസ്മൃതി ഒന്ന് വായിച്ചാൽ, അതിന്റെ പത്താം അധ്യായം ഒന്ന് വായിച്ചാൽ മതി.
കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. C Mohanan, Somaprasad, Kovoor Kunjumon M L A, Sivasankaran Nair, R Sundaresan, P Omanakuttan, Bindu Sivan, Soumya, Anitha Prasad, Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.